നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ ജയിലിലാണ്. നമ്മൾ ജയിലിൽ എന്ന് പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, നമ്മുടെ കേരളത്തിലെ ജയിലുകളുടെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. സത്യത്തിൽ കേരളത്തിലെ ജയിലുകളുടെ സൗകര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും വളർന്നിട്ടില്ല. കേരളത്തിലെ ആ ജയിലിലെ ജയിൽ വാർഡന്മാരുടെ സ്വഭാവത്തിലൊരല്പം മാറ്റം വന്നിട്ടുണ്ട്. അവർ പല പണ്ടത്തെ പോലെ ക്രൂരമായിട്ട് തടവുകാരോട് പിന്നെ പെരുമാറാറില്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയ തടവുകാരോട് അങ്ങനെ വളരെ മോശമായിട്ടൊന്നും അവർ പെരുമാറാറില്ല. ആ ഒരു ആശ്വാസം മാത്രമാണ് നമ്മൾ ബാക്കി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരു പൊളിറ്റിക്കൽ തടവുകാരനായിട്ട്, രാഷ്ട്രീയ തടവുകാരനായിട്ട് ജയിലിൽ കഴിയുമ്പോൾ അയാൾ ആ ജയിലിൽ ഈ പറയുന്ന തറയിൽ പായ വിരിച്ച് തന്നെ കിടക്കണം. മിക്കവാറും അവിടെ കിടക്കുന്നത് ഇപ്പോൾ അറിയുന്ന വിവരം അനുസരിച്ചിട്ട് ഈ പിടിച്ചുപറിക്കാരും അല്ല അങ്ങനെയുള്ള ക്രിമിനലുകളും ഒക്കെ അടങ്ങുന്ന ഒരു സെല്ലിലാണ് അദ്ദേഹത്തിന് ഇട്ടിരിക്കുന്നത് എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. വ്യക്തമല്ല വിവരം, നമുക്ക് കിട്ടുന്ന വിവരമാണ്. ആ വ്യക്തം വിവരമാണ് ഞങ്ങൾ പറയുന്നത്. ആധികാരികമാകണമെന്നില്ല, ഞാൻ പറയുന്നത് ആധികാരികമാകണമെന്നില്ല. എന്തായാലും അത്തരത്തിൽ ഈ ക്രിമിനലുകളുടെ കൂട്ടത്തിൽ തന്നെയാണ്, കുറേ ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഇട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ആൾക്കാരുടെ കൂട്ടത്തിൽ രാഷ്ട്രീയ തടവാടില്ല, തടവുകാരില്ല എന്നതും വ്യക്തമാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ പറഞ്ഞത് ശരിയാകാനാണ് സാധ്യത. ഈ പിടിച്ചുപറിക്കാരോടും അവരുടെ ഇടയിലും അങ്ങനെയുള്ള ക്രിമിനലുകളുടെ ഇടയിലാണ് ഈ രാഷ്ട്രീയ നേതാവ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കിടക്കുന്നത് എന്നത് സത്യത്തിൽ അത് ഏതൊരു രാഷ്ട്രീയക്കാരനായിരുന്നാലും ശരി, അയാൾ വലിയ ഈ കൊള്ളയോ കൊലയോ പിടിച്ചുപറിയോ ഒന്നും നടത്താത്ത സമരം ചെയ്തതാണ്. ഇനി ഇയാൾ സമരം ചെയ്തപ്പോൾ ഇയാൾ ഈ സി പി എം എന്തുകൊണ്ടാണ് ഇയാളെ അകത്തിട്ടത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ഗൂഢാലോചന നടത്തി എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അത് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇനി കോടതിയിൽ ജാമ്യാപേക്ഷ വരുമ്പോൾ ഞങ്ങൾക്ക് വിട്ടുതരണം, പോലീസ് കസ്റ്റഡിയിൽ വിട്ടുതരണം, ഞങ്ങൾക്ക് കൂടുതൽ ചോദ്യം ചെയ്യാനുണ്ട്, ഇവർ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, സർക്കാരിനെതിരെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, പോലീസിനെതിരെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്ന് അവർ പറയും കോടതിയിൽ. എന്താണ് ഈ ഗൂഢാലോചന എന്നത് പിന്നീട് മാത്രമേ നമുക്കറിയാവൂ. എന്തായാലും ഈ ഗൂഢാലോചന നടന്നത് ഈ മാങ്കൂട്ടത്തിനെ അകത്താക്കാൻ വേണ്ടിയാണ് എന്നതാണ് നമ്മൾ കാണുന്ന അനുഭവങ്ങളെന്ന് മനസ്സിലാക്കുന്നത്. കാരണം അയാളെ ഈ അറസ്റ്റ് ചെയ്ത രീതി പോലും ഇയാളെ ഇനി ജയിലിടിഞ്ഞാൽ പോലും പുറത്തു വരാത്ത തരത്തിൽ അകത്തിടുക എന്ന ഗൂഢാലോചന പാർട്ടിക്കകത്തും സി പി എമ്മിനകത്തും ഭരണകൂടത്തിനകത്തും പോലീസിലെ ഉന്നതന്മാരുടെയും ചേർന്നുകൊണ്ടുള്ള ഒരു ഗൂഢാലോചന തന്നെയാണെന്ന് വ്യക്തമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വളരെ ഗുരുതരമായ പത്ത് വർഷത്തെ പിന്നെ തടവ് അനുഭവിക്കാവുന്ന തരത്തിൽ ഉള്ള I P C മുന്നൂറ്റി ഇരുപത്തി ആറും മുന്നൂറ്റി മുപ്പത്തി മൂന്നും വകുപ്പുകൾ ചേർത്തത്. ഇത് വളരെ ഗുരുതരമാണ്, നിസ്സാരമല്ല ഈ വകുപ്പുകൾ. പോലീസിൻ്റെ കയ്യിൽ അതിൻ്റെ എല്ലാം രേഖകളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഒരു സമരം നടക്കുമ്പോൾ അവിടെ ചെറിയ അക്രമങ്ങൾ നടന്നും പോലീസിൻ്റെ ഷീൽഡുകളും ഹെൽമറ്റുകളും ഒക്കെ ചിലപ്പോൾ അടിച്ച് തകർക്കും.
അതുപോലെ തന്നെ ഈ ബാരിക്കേഡുകൾ അടിച്ചു തകർക്കും. അത് എല്ലാ സമരക്കാരും ചെയ്യുന്നതാണ്. അതിനെല്ലാ രേഖകളും പോലീസിലുണ്ടാകും. അങ്ങനെ ഇതെല്ലാം ഇവിടെയും നടന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിലും നടന്നിട്ടുണ്ട്. ഒരു പോലീസ് വാഹനത്തിൻ്റെ ഡ്രൈവറുടെ സൈഡിലുള്ള ഒരു ചെറിയ ചില്ലും അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അതും നമ്മൾ ചാനലിൽ കൂടെ കണ്ടതാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു സമരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന, പ്രതി അതും പ്രതിഷേധ സമരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി സാധാരണ നടത്തുന്ന ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും നടത്തുന്നതിനേക്കാളും ഒരുപക്ഷെ ഒരു നൂറ് മടങ്ങ് കുറവായ അക്രമമാണ് നടന്നിട്ടുള്ളത് നമുക്കറിയാം. നമ്മളെല്ലാം ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയി പണ്ടും സമരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ്, നേരിട്ട് കണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ്. നമുക്കറിയാം ഈ സമരം കുറച്ചൊന്ന് കടുത്ത സമരം തന്നെയായിരുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ പഴയ ചരിത്രങ്ങൾ, അതായത് എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സമരങ്ങൾ വച്ച് നോക്കുമ്പോൾ ഈ സമരം എത്രയോ ചെറുതാണ്. ചുടുകട്ടകൾ കൊണ്ടും പിന്നെ വാഹനങ്ങളെ പോലീസിൻ്റെ മേൽ എറിയുന്നതും കോളേജ് ക്യാമ്പസിൽ നിന്നും പിന്നെ ഈ ബുള്ളറ്റ് വരുന്നത് പോലെ, മിഷൻ ഗണ്ണിൽ നിന്നും ബുള്ളറ്റ് വരുന്ന പോലെ ചുടുകല്ലുകൾ പടപടപടാ വരുന്നതും പോലീസുകാർ ഇറങ്ങി ഓടുന്നതും മുതുകിലേറി കൊള്ളുന്നതും സർക്കാർ വാഹനങ്ങളെ തീയിടുന്നതും സർക്കാർ വാഹനങ്ങളെ എവിടെ കണ്ടാലും അത് റോഡിൻ്റെ സെക്രട്ടേറിയറ്റ് നടക്കുന്ന സമരം നടക്കുന്ന ഭാഗത്ത് മാത്രമല്ല, അത് ബേക്കറി ജംഗ്ഷനായിരുന്നാലും പാളയത്തായിരുന്നാലും ഓവർബ്രിഡ്ജിൻ്റെ ഭാഗത്തായിരുന്നാലും എവിടെയും സർക്കാർ വണ്ടികൾ കണ്ടാൽ അവിടെ ഇട്ട് എറിഞ്ഞ് തകർക്കുകയും തീ കത്തിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മാങ്കൂട്ടം ചെയ്തത് വളരെ ചെറിയ കാര്യം. എങ്കിൽ പോലും മാങ്കൂട്ടത്തിനെ ഈ വകുപ്പ് അനുസരിച്ച് അകത്താക്കിയിരിക്കുന്നത്. മാങ്കൂട്ടത്തിനെ ഈ പിന്നെ ജാമ്യം ഇനി അടുത്ത പതിനേഴാം തീയതി ജാമ്യം പിന്നെ അപേക്ഷ കേൾക്കാൻ കോടതി തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയും പോലീസ് തങ്ങളുടെ കയ്യിലുള്ള രേഖകൾ മുഴുവൻ വെച്ചുകൊണ്ട് നിയമപരമായി പോരാടും. അപ്പോൾ കോടതിക്ക് നിയമപരമായി തന്നെ കാര്യങ്ങൾ ഇടപെടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ മാങ്കൂട്ടം വീണ്ടും ജയിലിൽ കടക്കാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ മാങ്കൂട്ടത്തിനെ ഇനി കുറേ കാലത്തേക്ക് അകത്ത് പുറത്ത് കാണാതെ അകത്ത് തന്നെ ഇട്ടിരിക്കുക. കാരണം ഇവൻ വന്നതിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസ് ഇത്തിരി സജീവമായതും ഇത്രയും ധൈര്യമായിട്ട് അങ്ങോളം ഇങ്ങോളം ഈ മുഖ്യമന്ത്രിയുടെ വാഹനത്തിനെതിരെ കൈ കാണിച്ചതും കരിങ്കൊടി കാണിച്ചതും ഈ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇവൻ വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ആകെപ്പാടെ ഒരു അടി കിട്ടിയാൽ ശരീരം നോക്കുമ്പോൾ ഇറങ്ങി ഓടുന്നവന്മാരാണ് ഈ യൂത്ത് കോൺഗ്രസ്സർമാർ എന്നാണ് സർക്കാരും ഡിവൈഎഫ്ഐക്കാരും വിചാരിച്ചത്. പക്ഷേ സംഭവം മാറിയിരിക്കുന്നു. അപ്പോൾ മാങ്കൂട്ടമാണ് ഇതിനെല്ലാം കാരണം. മാത്രമല്ല ഇയാൾ ഈ പിന്നെ ഈ ചാനലിൽ വന്നിരുന്നു കൊണ്ട് സി പി എം പ്രതിനിധികളെ വാക്കുമുട്ടിക്കുന്ന, നാക്കുമുട്ടിക്കുന്ന, തലകുനിപ്പിക്കുന്ന ചോദ്യങ്ങളും ഒക്കെ ചോദിക്കുന്നു. ഇനി ഇവൻ പുറത്തിരിക്കരുത് എന്ന് ഗൂഢാലോചന ഈ പോലീസും ഭരണകൂടവും നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് മാങ്കൂട്ടം ഒരു പക്ഷേ കുറച്ചു കാലത്തേക്ക് ജയിലിൽ കിടന്നുകൂടായികയില്ല.